ഹായ്, ഞാനിങ്ങനെ വിളമ്പി വെച്ച് ഓരോന്നോരോന്ന് കൊണ്ടുവരാൻ പോവുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദാ ഇവിടെ ഒരാൾ സാധനം മുന്നിലെത്തിയത് കൊതി സഹിക്കാൻ വയ്യാണ്ട് കുറേശ്ശെ കുറേശ്ശെ ടേസ്റ്റ് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാനെല്ലാ സാധനം എടുത്തു വെച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് നമുക്ക് എന്താ ഇതെന്നും എങ്ങനെയുണ്ടെന്ന് ഉള്ള അഭിപ്രായം ഞങ്ങളുടെ പറയാം. എന്നിട്ട് നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.
പിടിക്കാം.
ഇന്നെന്താ ബിരിയാണിയാണ്.
ഇതെന്താ സാധനം എന്താണെന്ന് പറയൂ. ബിരിയാണി. ബിരിയാണി ഒന്നല്ല കേട്ടോ,
ഇന്നൊരു ഹായ് പറഞ്ഞില്ല അല്ലേ? ഹായ്. ഇത് ബിരിയാണിയൊന്നുമല്ല കേട്ടോ, ഇത് നല്ല എളുപ്പച്ചോറ്. ഞാൻ ഇന്ന് ഒഴിച്ചു കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല, മെഴുക്കുവരട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ചമ്മന്തി ഇരിപ്പുണ്ട്, ചമ്മന്തി ഇതിന് ചേരും. അപ്പോൾ എന്താ ചോറെന്ന് വെച്ച് കഴിഞ്ഞാൽ
തേങ്ങാ ചമ്മന്തി,
തൈര് സാദം ഉണ്ടാക്കില്ലേ, അതുപോലെ തക്കാളി സാദം. ഞാൻ സത്യത്തിൽ തക്കാളിയെ കിച്ചടിയാക്കാം, വെറുതെ ഇങ്ങനെ കടുക് വറുത്തിട്ട് ആറി കഴിയുമ്പോൾ ഇതിട്ട് തൈര് ഒഴിക്കാം, തേങ്ങയൊന്നും വേണ്ട. പിന്നെ മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തി ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ കടുക് വറക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് വേണ്ട ഇങ്ങനെ ആക്കാൻ തോന്നി. അങ്ങനെ പെട്ടെന്ന് ചേഞ്ച് ഓവർ വന്നതാണ് തക്കാളി സാദം. ഇത് നമുക്ക് യാത്രയ്ക്കൊക്കെ ഒരു ദിവസത്തേക്കൊക്കെ കൊണ്ടുപോകാം.
തക്കാളി സാദം നല്ല സിമ്പിളാണ്.
പക്ഷെ ഒരു ദിവസത്തേക്കൊക്കെ കൊണ്ടുപോകാം.
ആ
ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി രാത്രി വരെയൊക്കെ കേടാണ്ടിരിക്കും.
തക്കാളിയൊക്കെ അതിലുണ്ട്.
നമ്മളിതിനു മുമ്പ് ഡൽഹി പോയപ്പോൾ ഞങ്ങൾ ചോറുണ്ടാക്കി കൊണ്ടുപോയി. അത് പക്ഷേ ലെമൺ സാദം
ഇതല്ല, ഇതല്ല,
അത് 2 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ, അത് കേടാവില്ല. നല്ല പോലെ ഇരിക്കുന്ന സാധനമാണ്, അറിയാവുന്നവരൊക്കെ ഉണ്ടല്ലോ.
വാഴയില നന്നായിട്ട് പൊതിഞ്ഞ് നല്ല ടേസ്റ്റാണ്.
പൊതിഞ്ഞ് കടുക് വറുത്തിട്ട് കടുക് മുളക് കരിവേപ്പിലൊക്കെ ഇട്ട് കടുക് വറുത്ത് നല്ല ടേസ്റ്റുമാണ്. വേറെ കറികളൊന്നും വേണ്ട. ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ ചോറിൻ്റെ ചമ്മന്തിപ്പൊടി, അത് ഇതേപോലെ തന്നെ ഈ ചമ്മന്തി തന്നെ തേങ്ങ വറുത്തരച്ചിട്ട് ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാക്കി അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ടുണ്ണാം. ആ ചോറാണെങ്കിലും ഇതാണെങ്കിലും യാത്രയ്ക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാണ്ട് കഴിക്കാം. അപ്പം അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം. അപ്പം
ഒരു ഒന്നിൻ്റെ കുറവുണ്ട്, ഒരു പപ്പടത്തിൻ്റെ കുറവുണ്ടായിരുന്നു.
നല്ലതാണ്.
മെഴുക്കുവരട്ടിയുണ്ട്,
എന്നെ സംബന്ധിച്ച് എനിക്കിത് ഇത്തിരി പൊടിക്ക് ഉപ്പ് കുറവുണ്ട്. ഇവരൊന്നും ഉപ്പ് കൂട്ടാത്തവരായതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല, വേണേ ആഡ് ചെയ്യാം.
അതിപ്പോൾ ചോറല്ലേ, നമുക്ക് ഉപ്പിടാവുന്നതല്ലേ ഉള്ളൂ. നല്ല കടുക് വറുത്തൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഓർക്കാപ്പുറത്ത് ഇങ്ങനെ വന്നതാ.
നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക, അതിൻ്റെ സ്വാദ് അപ്പോഴേ അറിയുള്ളൂ.
അതെ,
നമ്മൾ കോഴി ഇറച്ചി തിന്നതിനേക്കാൾ സ്വാദുണ്ടാവും, കാര്യമായിട്ട് പറയാം.
നോണൊക്കെ കഴിക്കുന്നവരാണെന്നാലും നമുക്ക് വെജിറ്റേറിയനിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
എനിക്ക് എന്തില്ലെങ്കിലും ഒരു തൈര് സാദം കിട്ടിയാൽ എനിക്ക് വെരി ഹാപ്പിയാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്.
അതെ, അതേപോലെ തന്നെ ഇത് നല്ലതല്ലേ? തൈര് സാധനം കുറച്ചും കൂടെ എരിവും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലതാണ്. പുളി കുറഞ്ഞിരിക്കും, എരിവ് നല്ലോണം ഉണ്ടാവും. പക്ഷേ
ഇനി ഇത് തൈരൊഴിച്ചു, തൈര്.
ഇതിലേക്ക് തൈര് ഒഴിക്കാനോ? ഇതിലേക്ക് തൈര് ഒഴിച്ചാൽ അങ്ങനെ ഉണ്ടാവുണ്ടാവും. എന്തായാലും ഇന്നത് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം പിന്നെ വൈകുന്നേരം തൃക്കേലമ്പലത്തിൽ തിരുവാതിരയുണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ.
ആ.
ഞാൻ പോണില്ല, മറ്റേ ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ നോക്കാൻ പോവുകയാണെങ്കിൽ അതൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. ഇന്ന് ഉത്സവം തുടങ്ങുവാണ്. അപ്പോൾ തൽക്കാലം ഇത്രയേ ഉള്ളൂ. ബൈ.